Hi, welcome back to Sajnas kitchen and vlogs. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തതാണ് കേട്ടോ, എൻ്റെ മോൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ സാധനം ഉണ്ടെങ്കിലും തുടർന്നും അധികം നേരം കളിക്കൂല, എന്തോടെങ്കിലുമൊക്കെ കളിച്ചിരിക്കട്ടെ വിചാരിച്ചിട്ട് വാങ്ങി കൊടുക്കണേണ്. അപ്പോൾ അത് kitchen സെറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ പിന്നെ ഫീഡ്ബാക്കൊക്കെ നോക്കിയപ്പോൾ നല്ലതായിരുന്നു. അപ്പോൾ അതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യാണ് അവർ റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അപ്പം ആദ്യം ഞാൻ മീഷോന്ന് ഇതേ സെയിം സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ആമസോണിൽ നോക്കിയപ്പോൾ ഇതിന് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെറുതെ ഫ്ലിപ്കാർട്ടിൽ നോക്കി കേട്ടോ. അപ്പോൾ അതിനേക്കാളും പ്രൈസ് കുറവായിട്ട് കണ്ടു ഫ്ലിപ്കാർട്ടിൽ മുന്നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ ഞാൻ പിന്നെ അത് ആ ഓർഡർ ക്യാൻസലാക്കിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് കയ്യിൽ കിട്ടി. ഇതിലിതാ ഈ ഇങ്ങനെ രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ ആയിട്ടുണ്ട്, കുറേ സ്പൂണുകളുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ പാത്രം ഇതൊക്കെ ഇപ്പം സെറ്റ് ചെയ്യണം ഇനി. കുട്ടികൾ ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ കുറച്ചൊക്കെ ഹൈറ്റിൽ ആക്കി വെച്ച് അത് കളിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇനി ഫിറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട് ഒട്ടിക്കാൻ അതിൻ്റെ താഴെ. ഇത് രണ്ട് പാത്രമാണ്, പിന്നെ ഫ്രൈ പാനും അതൊക്കെ. പിന്നെ ഇതിൽ കുറച്ച് ക്യാരറ്റ് ഉണ്ടെന്ന്, പിന്നെ ഈ ടൊമാറ്റോ സോസിൻ്റെയും ഓയിലിൻ്റെയും ഇതും, പിന്നെ എന്താ പറയുക ബ്രിഞ്ചലും വഴുതനങ്ങ, ഇത് സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഒട്ടിക്കാനുള്ളതാണ് ഈ സ്പൂണും പാത്രങ്ങളും ഒക്കെ. പിന്നെ ഇത് നമുക്ക് ഇതാ ഗ്യാസിൻ്റെ അടുപ്പായിട്ടും ഒക്കെ യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പം നമുക്കിത് പിന്നെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാനിത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത് നോക്കിയില്ല, ഒന്നാമത് ഫോണിലാണ്. അപ്പം ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിരിക്കല്ലേ. അപ്പോൾ അപ്പോൾ നമുക്ക് ആദ്യം കവർ പൊട്ടിച്ചിട്ട് ഇതിലുള്ള സാധനങ്ങളൊക്കെ നോക്കാം. ആ അതിൽ കുറേ സ്പൂണുകളും കത്തി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പൈപ്പാണ്. ഹെസമോളത് വാങ്ങി നോക്കുന്നുണ്ട്. ഹെസമോൾക്ക് നല്ല ഇഷ്ടമായിക്കണത് കണ്ടപ്പോൾ കേട്ടോ. അപ്പം രാത്രിയാണിത് കിട്ടിയത്. അപ്പോൾ അപ്പോൾ രാത്രി തന്നെ നമ്മളത് തുറന്ന് നോക്കുക. അതൊരു നാരങ്ങ എന്തൊക്കെയുണ്ട്, പിന്നെ ക്യാരറ്റ്, ബ്രിഞ്ചൽ, പിന്നെ രണ്ട് കപ്പുണ്ട്. ഇതൊക്കെ സ്റ്റിക്കറുണ്ട് കേട്ടോ ഒട്ടിക്കാൻ. പിന്നെ ഇത് ടൊമാറ്റോ സോസിൻ്റെയാണ്, പിന്നെ ഒന്ന് ഓയിലിൻ്റെയാണ് കേട്ടോ.
നല്ല രസമാണല്ലേ ഇതിങ്ങനെ കാണാൻ. ഈ kitchen set എനിക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഈ പൂരത്തിനൊക്കെ ഉണ്ടാവും ഇങ്ങനെ kitchen set, അതൊക്കെ ഇങ്ങനെ വാങ്ങിയിരുന്നു. അന്നൊക്കെ ഞങ്ങൾ മുറ്റത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടെ കൂടി അങ്ങനെ കളിക്കുമായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് പിന്നെ പുറത്തുനിന്ന് ഫ്രണ്ട്സ് വന്നിട്ട് അങ്ങനെയുള്ള കളിയൊന്നുമില്ലല്ലോ. വീട്ടിലുള്ള കുട്ടികൾ തമ്മിൽ കളിക്കുക. അപ്പോൾ ഇവിടെ എസമോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എസമോൾക്ക് കളിക്കണമെങ്കിൽ ഞാൻ ഇരിക്കണം കൂട്ടിന്. ഇതിന് ഈ ഫ്രൈ പാനും പിന്നെ ഈ മറ്റേ പാനൊക്കെ അടപ്പൊക്കെ ഉണ്ട് കേട്ടോ. എസമോളിതൊക്കെ കൂടെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് എന്തൊക്കെയോ ഇങ്ങോട്ട് പുല്ലി വയ്ക്കണ്. എന്ത് കളിക്കണ സാധനം ഉണ്ടായാലും ഞാൻ അടുത്തിരുന്ന് കളിക്കാൻ കൂടുന്നുണ്ടെങ്കിൽ മാത്രമേ എസമോൾ കളിക്കുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഒക്കെ കയറിയിരിക്കും. അപ്പം എന്നെ ജോലിയൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം ഞാനിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ കളിക്കാൻ ഇട്ട് കൊടുക്കണം, എന്തൊടെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് നേരമൊക്കെ ഒന്നിങ്ങനെ ഇരിക്കും ഞാനൊപ്പം ഇരിക്കുകയാണെങ്കിൽ.
ഇത് ചെട്ടി, ഇത് ചാപ്പൊട്ടി, ചാപ്പൊട്ടിക്കല്ല.
എന്നിട്ട് ചായപ്പൊടിയോ?
ഇത് കട്ടി, ഇത് കട്ടി, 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 ഇത് കട്ടി.
ഏ കത്തിയോ? ഇതൊക്കെ എന്തൊക്കെ കത്തിയോട് മുറിച്ചാ?
ഇത് കട്ടില്ല, ഇത് കട്ടി ഞാങ്ങ, ഇത് നശില്ല, ഇത് കട്ടി നശി. ഇത് സ്പൂണ്, സ്പൂണ്, ഇത് സ്പൂണ്, ഇത് സ്പൂണ്, ഇത് ചുണ്ടക്കാട്, ഇത് ചുണ്ടക്കാട്, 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 ചുണ്ട് ഉപ്പി റോട്ടില് ഇതുണ്ട്, ഇതുണ്ട്, ചുണ്ട്
സ്പൂണ്. സുണ്ട കളറോ? യസുവിൻ്റെ കുപ്പി, ബോട്ടിൽ, ബോട്ടിൽ ഓയില്. അത് എണ്ണക്കുപ്പിയാണ്, എണ്ണക്കുപ്പി,
ഉപ്പി.
എണ്ണക്കുപ്പി.
ചായ ഉപ്പങ്ങ ഇട്ടു.
ആ അത് ചായ കുടിച്ചാനാണീ.
ഉപ്പ് ഇത് ഉപ്പിങ്ങ തേങ്ങ, ഇത് ഉപ്പിട്ട തേങ്ങ ഉപ്പിട്ട
എങ്ങനെയുണ്ട്? സൂപ്പറാ രസ?
സോപ്പ്. ഉം ഉം
സൂപ്പറാ? നോക്ക് നോക്ക്.
ഓക്ക് ഇത് കട്ടിങ്ങ
ഇനി ഇതോട്ട് കളിച്ചോ?
ഉം കട്ടി
ആ ഇതൊക്കെ ഇനി കളിച്ചാനാണിതേ.
നേരെ കട്ടിങ്ങനെ ഇത് കട്ടി തന്നെ കട്ടിങ്ങനെ.
അപ്പോൾ നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കട്ടോ. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്ന് ഹൈറ്റിലാക്കിയിട്ടും ഒന്നിങ്ങനെ ഇത് തുറന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ ഇത് വെച്ചിട്ടും സെറ്റ് ചെയ്യാം. അപ്പോൾ അത് ഹൈറ്റിലാക്കിയിട്ടാണ് സെറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഇതിൻ്റെ ഈ പുറത്തുള്ള ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ ഊരിയെടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ വേറെ സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. ഇവിടെ രണ്ടിടത്തൊക്കെ നമുക്ക് സ്റ്റിക്കർ ഉണ്ട് ഒട്ടിക്കാൻ.
നേരത്തെ ആദ്യം ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ സ്റ്റിക്കർ. അപ്പോൾ സ്റ്റിക്കറൊന്നും ഞാൻ ഇപ്പം ഒട്ടിക്കുന്നില്ല, ഇത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിൽ ഇതാ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ മുകളിൽ നമ്മൾ വെക്കുക. ഇത് ഇതിൻ്റെ മുകളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന അപ്പം ഗ്യാസ് അടുപ്പ് പിന്നെ ഇൻഡക്ഷൻ കുക്കറില്ലേ, അപ്പോൾ കറണ്ട് അടുപ്പായിട്ടും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു പ്ലേസ്. മറ്റേത് നമുക്ക് പിന്നെ വാഷ് ബേസിനാണ്, സിങ്ക്. പിന്നെ ഇത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് എങ്ങനെ വെക്കുക എന്നുള്ളത് ഞാനിതിൻ്റെ പിന്നെ ഡെമോ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫോട്ടോയും ഞാൻ നോക്കിയിട്ടില്ല. നമ്മൾ ഓർഡർ ചെയ്യുമ്പം ഇതിങ്ങനെ വെക്ക് വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ നോക്കിയിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങനെ ഓണല്ലേ ഇത് വെച്ചിരിക്കണം. അപ്പോൾ ഞാനിപ്പം നമുക്ക് തോന്നുന്ന രീതിയിൽ ഇതിങ്ങനെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് ഭാഗത്താണ് ആ രണ്ട് സാധനം വെക്കേണ്ടത്. ഇനി ഇത് പൈപ്പാണ് കേട്ടോ. ഈ പൈപ്പ് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ വാഷ് ബേസിനായി. ഇവിടെയൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കാണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സാധനം അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ടാം. ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ ഇടാം കേട്ടോ. ഇത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് സ്പൂണുകളൊക്കെ അവിടെ ഇങ്ങനെ തൂക്കിയിടാം. ഇത് രണ്ട് ഇതുണ്ട്, അത് നമുക്ക് ഇതിൻ്റെ സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഇവിടെ രണ്ട് കൊളുത്തുണ്ടല്ലോ, ഈ കൊളുത്ത് ആ ഹോളിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ നമ്മൾ പിന്നെ കുക്ക് ചെയ്യുമ്പം വെജിറ്റബിൾ ഇടാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യണേ. പിന്നെ ഇത് ഈ സൈഡിലും വെച്ച് കൊടുക്കുക. ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നിൽക്കും കേട്ടോ. കുറച്ച് ടൈറ്റ് ഉണ്ട്, ഒന്നുകൂടെ അമർത്തി കൊടുത്താൽ മതി. ഇനി ഈ സാധനം അതിൻ്റെ ഒരു വണ്ണില്ലാത്ത ഒരു ഇത് ഇതാ ഇതിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം. അതിന് രണ്ട് ഹോളുണ്ട് അവിടെ, ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ അവിടെയൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട്. ഇനി ഇത് ഏറ്റവും ടോപ്പിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനൊരു ഹോളുണ്ട്, അതിക്ക് ഇതിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ നിൽക്കും. ഇനി ഈ ചട്ടുകങ്ങളും സ്പൂണുകളൊക്കെ നമ്മൾ ഇവിടെ എന്താ പറയുക ഹാങ് ചെയ്ത് വെക്കാനുള്ള ഇതുണ്ട്. ഇതിലിങ്ങനെ കൊളുത്തിയിട്ട് കൊടുക്കുക.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. സ്റ്റിക്കർ ഒട്ടിച്ചാൽ ഒന്നുകൂടെ പൊളിയാവും കേട്ടോ. ഇനി അത് ഈ സോസും ഓയിലും വെക്കാനുള്ള സ്പേസാണത്. പിന്നെ നമ്മൾ കുക്ക് ചെയ്യണ പോട്ട് ഇതൊക്കെ നമുക്കിവിടെ വെക്കാം. ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, അത് അവിടെ വെക്കാം. അത് നമ്മൾ പാത്രമൊക്കെ എടുത്ത് കഴുകുന്നുണ്ട് കേട്ടോ, പൈപ്പിൻ്റെ അവിടെ വെച്ചിട്ട്. അതായത് വെജിറ്റബിൾസ് ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ കത്തിയും വേറെ സ്പൂണൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ വെച്ച് കൊടുക്കാം. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ കുക്ക് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ കാണുന്നതുകൊണ്ടേ കുട്ടികൾക്കും കുക്ക് ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പം അതാണ് ഈ kitchen set കൊണ്ട് ഇവരിങ്ങനെ കളിക്കണത്, നമ്മൾ ചെയ്യുന്ന പോലെ. നല്ല കളർഫുള്ളാണ്, ഇതോട് കളിക്കാനും കാണാനും ഒക്കെ നല്ല രസമല്ലേ. മോള് നല്ല ഹാപ്പി ആയിരിക്കും എന്തായാലും. അതൊക്കെ ഇതാ ഇവിടെയൊക്കെ വെക്കാനൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. ഇനി ദിവസം നടക്കണ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദിവസവും ഹെസമോൾ രാവിലെ അത് എടുത്തിട്ട് ആകെ പരത്തിയിടും, എന്നിട്ട് ഞാനത് പെറുക്കി വെക്കും. പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം വീട് ക്ലീൻ ചെയ്യാനൊക്കെ നമ്മളത് എടുത്ത് വെക്കണമല്ലോ, അങ്ങനെ എടുത്ത് വെക്കും, എന്നൊക്കെ പെട്ടിയിലാക്കി വെക്കും. പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ അത് പരത്തിയിടും. എന്നിട്ട് രാത്രി പിന്നെയും ഞാനതൊക്കെ എടുത്ത് ഈ പെട്ടിയിലാക്കി വെക്കണം. അങ്ങനെ എന്തായാലും കുട്ടികളെന്തുണ്ടെങ്കിലുമൊക്കെ കളിക്കണത് നമുക്ക് കുട്ടികൾക്കും ഒരു ഹാപ്പിയാണ്, നമുക്കും ഹാപ്പിയാണ്. അപ്പോൾ ഇതാ ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നിന്നിട്ട് കുക്ക് ചെയ്യാനും, അത് കുക്ക് ചെയ്യല്ല, അതുപോലെ ഇങ്ങനെ കാട്ടിയിട്ട് എന്തായാലും കാണാൻ നല്ല രസമുണ്ട് അല്ലേ. അത് നമ്മളിതാ കത്തി കൊണ്ട് കട്ട് ചെയ്യണമൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും, ഇങ്ങനെ കളിച്ചിരുന്നതും ഒക്കെ. ഞങ്ങൾ സ്കൂളിൽ സ്കൂളിൻ്റെ പുറകുവശത്തൊരു മതിലുണ്ടായിരുന്നു കേട്ടോ, ഏഴാം ക്ലാസ് വരെ പഠിച്ച പിന്നെ യു പി സ്കൂളിൽ. എന്നിട്ട് ഞങ്ങൾ ഇൻ്റർവെല്ലിന് പിന്നെ അതേപോലെ നമുക്ക് പി ടി എ സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞങ്ങളവിടെ കുടിക്കളിയിരിക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഈ കല്ലൊക്കെ ഉണ്ടാവില്ലേ, എന്താ പറയുക, വെട്ടുകല്ലിൻ്റെ പോലത്തെ, അതൊക്കെ പൊടിച്ച് ചുവപ്പ് കളറുള്ള കല്ലുണ്ടാവും കേട്ടോ, അത് പൊടിച്ചിട്ട് മുളക് പൊടി, മഞ്ഞ കുറച്ചൊരു മഞ്ഞ കളറായിട്ടുണ്ടാവും ആ മഞ്ഞപ്പൊടി, അങ്ങനെയൊക്കെ ആക്കും. പിന്നെ കുട്ടികൾ തന്നെ ഒരാൾ കുട്ടി, ഒരാൾ ഉപ്പ, ഒരാൾ ഉമ്മ, പിന്നെ എന്താണ് ഉപ്പ ഗൾഫിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബാഗ് ഈ ഇലകളുണ്ടാവും പൊടിയണീൻ്റെ ഇലയൊക്കെ, അതൊക്കെ എടുത്തിട്ട് തുന്നിക്കൂട്ടി ബാഗൊക്കെ ആക്കിയിട്ട് പിന്നെ ഈ കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ ഇലകളുണ്ടാവും, അത് പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് ബാഗിലിട്ട് വെക്കും. എന്നിട്ട് ഗൾഫിൽ നിന്ന് വരിക, പൈസ കൊണ്ടുവരിക, സാധനം പീടികയെന്ന് പറഞ്ഞിട്ട് ഇതുണ്ടാവും. നമ്മൾ ചിരട്ട കൊണ്ട് ഇങ്ങനെ ത്രാസൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ തുലാസ് ഉണ്ടാവുമല്ലോ, തുലാസ് ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ഈ വെയിറ്റ് നോക്കണത് കല്ലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കട്ടിയാക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ കളിച്ചിരുന്നു. അതൊക്കെ നല്ല രസമായിരുന്നു. എന്നാലും ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ പിറ്റേന്ന് കളിക്കാൻ വേണ്ടിയിട്ട്.
മതിലുമ്മ ഇങ്ങനെ ഇങ്ങനെ ഈ കല്ലിൻ്റെ മതിലാണ്, അവിടെ ഇങ്ങനെ സ്പേസ് ഉണ്ടാവും നമുക്ക് ഓരോന്ന് ഉണ്ടാക്കാൻ, പൊടി ഉണ്ടാക്കണതും നമ്മൾ വീട്ടിലും ഉമ്മാർ ഒക്കെ ഇങ്ങനെ ചെയ്യണ അതൊക്കെ ഇങ്ങനെ നമ്മൾ അനുകരിക്കുകയാണ്. നമ്മൾ കുടിക്കളി പറഞ്ഞിട്ട് എന്നിട്ട് സാധനം പച്ചക്കറി മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ ഇലകളായിരിക്കും നമ്മൾ ആ സാധനങ്ങളൊക്കെ. എന്ത് രസമായിരുന്നു അതൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.